പാടിയോട്ടുചാൽ ചരൽക്കൂടം ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ മോഷണം നടന്നു.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പാടിയോട്ടുചാൽ ചരൽക്കൂടം ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ മോഷണം നടന്നു. ബുധനാഴ്ച രാത്രിയാണ് മോഷണം നടന്നതെന്ന് കരുതുന്നു. വ്യാഴാഴ്ച ക്ഷേത്രത്തിൽ വിളക്ക് വെക്കുവാനെത്തിയവരാണ് മോഷണം നടന്നത് കണ്ടത്. ഉടൻ തന്നെ ക്ഷേത്രം ഭാരവാഹികളെയും നാട്ടുകാരെയും വിവരമറിയിക്കുകയായിരുന്നു. ഭണ്ഡാരപ്പുര, ഓഫീസ് എന്നിവയുടെ പൂട്ട് തകർക്കുകയും പള്ളിയറയ്ക്ക് മുന്നിലെ ഭണ്ഡാരത്തിന്റെ പൂട്ട് തകർത്ത് തുക കൊണ്ടുപോവുകയും ചെയ്തു. പല സാധനങ്ങൾക്കും കേടുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. 10,000 രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. ക്ഷേത്രം കമ്മിറ്റി പെരിങ്ങോം പോലീസിൽ പരാതി നൽകി. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സംഭവമറിഞ്ഞ് നിരവധി വിശ്വാസികൾ ക്ഷേത്രപരിസരത്ത് എത്തിയിരുന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.